പ്രശസ്ത സംഗീത സംവിധായകനായിരുന്ന ബോംബെ രവിയുടെ ഒരുപാട് ഗാനങ്ങൾ മോഹനരാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ എനിക്കിഷ്ടപ്പെട്ട ചില ഗാനങ്ങളാണ് ഞാനിന്ന് പാടുന്നത്. നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിൽ മൂന്ന് ഗാനങ്ങൾ മോഹനത്തിലേതായിട്ടുണ്ട്. അതിലൊന്ന് മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടും ചുറ്റി, ഇന്നെൻ്റെ മുറ്റത്ത് പൊന്നോണപ്പൂവേ നീ വന്നു ചിരി തൂകി നിന്നു, വന്നു ചിരി തൂകി നിന്നു. മറ്റൊന്ന് ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ, നമ്രശീർഷരായി നിൽപ്പൂ നിൻ മുന്നിൽ കമ്ര നക്ഷത്ര കന്യകൾ. മറ്റൊന്ന് നീരാടുവാൻ നിളയിൽ നീരാടുവാൻ നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളേ, നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളേ. പരിണയം എന്ന ചിത്രത്തിലെ പാർവണേന്ദുമുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു, നിദ്ര നീങ്ങിയല്ലും പകലും മഹേശരൂപം ശൈലപുത്രിക്കുള്ളിൽ തെളിഞ്ഞു. ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റൽ എന്ന ചിത്രത്തിലെ വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ, കുരിശിൽ പുളയുന്ന നേരത്തു ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു മഹേശനെ, വാതിൽ തുറക്കൂ നീ കാലമേ. മനസ്സിൽ ഒരു മഞ്ഞുതുള്ളി എന്ന ചിത്രത്തിലെ പ്രണയിക്കുകയായിരുന്നു നാം ഓരോരോ ജന്മങ്ങളിൽ, പ്രണയിക്കുകയാണു നമ്മൾ ഇനിയും പിറക്കാത്ത ജന്മങ്ങളിൽ, പ്രണയിക്കുകയായിരുന്നു നാം ഓരോരോ ജന്മങ്ങളിൽ.
ശ്രീ ബോംബെ രവി മോഹനത്തിൽ ചിട്ടപ്പെടുത്തിയ എനിക്കിഷ്ടപ്പെട്ട ചില ഗാനങ്ങളാണ് ഞാൻ പാടിയത്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.